അപ്പോൾ മക്കളെ, ഞാൻ എന്തായാലും ഇവിടുന്ന് പോവുകയാണ് തൃശ്ശൂരിൽ നിന്ന്. നമ്മൾ റൂം വെക്കേറ്റ് ചെയ്ത് കൊടുക്കണം. പോരാത്തതിന് ചക്കരുടെയും നിജാസിൻ്റെ ഒക്കെ ബാഗ് നമ്മളെ അടുത്താണ്. പിന്നെ അമ്മ കുറച്ച് ഡ്രസ്സൊക്കെ തിരുമ്പാൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ റൂമിൽ ഉണക്കാൻ സ്ഥലം ഉണ്ടായിരുന്നു.
ம்.
ഉപ്പാൻ്റെ കുറച്ച് ഷർട്ടും പിന്നെ ഉമ്മാൻ്റെ മാക്സി, തുണി, ബെഡ്ഷീറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് ദി- കുറേ ദിവസം ഇവിടെ നിൽക്കാൻ പറ്റില്ല. നമുക്ക് നമ്മുടെ കുട്ടികളെ കാര്യം നോക്കണം. നമ്മൾ ഓരോ വീട്ടിലാണ് ആക്കി തന്നിക്കുകയാണെങ്കിലും കുട്ടികൾക്കും കുറച്ച് കഷ്ടം ഉണ്ടാവും. നമുക്ക് ഇനി എന്തായാലും പോയിട്ട് വേറെ ഇനി എന്തെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്തായാലും നമുക്കിനി പോയിട്ട് വരാം അല്ലേ? നമ്മൾ കുട്ടികളെ നമുക്ക് കുറച്ച് ദിവസം വിട്ട് നിൽക്കാൻ പറ്റില്ല. പിന്നെ എനിക്ക് ജോലിക്ക് പോകണം. അപ്പോൾ നമ്മൾ ആ ഒരു ചാൻസിൽ അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ബാഗൊക്കെ കൊടുത്തിട്ട് നമുക്ക് ഇന്ന് വൈകുന്നേരത്ത് ട്രെയിൻ ഉണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ ഒന്നൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഉമ്മാൻ്റെ തുണിയും ബെഡ്ഷീറ്റുകളൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ആസ്പത്രിയിൽ പോയിട്ട് ഇതൊക്കെ കൊടുത്തിട്ട് ഉമ്മാനോട് പറഞ്ഞിട്ട് പോവാ വിചാരിച്ചിട്ടാണ്. പോവാ.
பேக்கில் எடு.
ഇത് ചക്കരുടെ, ഇത് നിങ്ങൾ തൂക്ക്, ഇത് ഞാൻ തൂക്ക്, ഇത് ഞാൻ തൂക്കാം.
ம். ம்.
ഇതിലെന്താ? ഇത് ചക്കരണ്ടി വെറുതെ ഇത് നിജാസ് തൂക്കിക്കൊണ്ട് നടക്കരുത്. ഇത് ചക്കരണ്ടി കൊണ്ടാവൂല.
ம்.
അത് നമ്മുടെ ബാഗ്. ഇത് ഉമ്മാന്റെ തുണികളൊക്കെയാണ്.
இதை போட்டு சார் எடுத்துரு.
ഇത് ഉമ്മാന്റെ തുണി, തിരുമ്പിയ തുണികളാണത് ആസ്പത്രിയിലത്തെ.
ம்.
നമ്മൾ പോവാണ്. ഇതാണ് കുട്ടി ബാഗാണ്. ഇത് മാസം മാസം നടക്കണ എനിക്കത് നമ്മൾ നിജാസിനെ കൊണ്ട് ഇതൊക്കെ സഹിക്കുള്ളൂ.
ம்.
ചക്കര എടുത്ത് വെച്ചോ. ചക്കര ബാഗിന്റെ ആട്ടം ബാഗിന്റെ അത്ര ഒരു ചക്കര
சரி பார்க்கலாம். அங்கே ஒரு ஆட்டோ இருக்குது. சரி இருக்கு, டைம் ஆச்சு. வா வா வா, பஸ் அதில் கட்டாது வா. ம்.
ഉറക്കാണ്.
ஒன்றே கால் மணி நேரம் தான் இருக்குண்ணா, டைம் ஆச்சு. டக்குன்னு போய் கொடுத்துட்டு வாண்ணா. சுறுசுறுப்பாக ஓடு பார்ப்போம்.
അവിടെ வந்துச்சு.
ம்.
ആ ട്രെയിൻ നാല് അഞ്ച് മണിക്ക് വരുന്നില്ലേ?
சரி வா வா சொல்லிட்டு வா. தேன்ட்டு என்ன?
അത് നമ്മൾ താഴത്തുണ്ടാവും. ഫോൺ ചെയ്തിട്ട് പോവാം.
ம். சரி வரேன், சொல்லிட்டு.
ചക്കര ഫോൺ കൂടെ വെച്ച് പോയിക്കോ. അപ്പൊ ഞങ്ങള് പോട്ടെ എന്നാ.
சரி கிளம்பு.
കട്ടായി ഒന്നിനും പറ്റില്ലല്ലോ. ഹലോ, കട്ടിയായി ഓർക്ക് ഒന്നിനും ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
சரி ம் சரி வரேன்டா. டேய் டேய் வரேன், கிளம்புறேன்.
ഉറങ്ങണേ. നിങ്ങളെ കാണാനല്ലേ വേണ്ടി പോവാണ്.
சரி
ചായ വാങ്ങാൻ പോയിക്ക.
ம்
ഇപ്പൊ തന്നെ. ഇപ്പൊ ഇപ്പൊ തന്നെ അഞ്ചോ പത്തിന് ട്രെയിൻ.
சரி.
ചക്കര വന്നേക്ക പിന്നെ ചായ വാങ്ങാനേ. ചക്കര നട കണ്ടില്ല. ചക്കര
രാവിലെ പോയിട്ട് തിരിച്ചു വന്നു.
ആ ഇന്നിപ്പോ ഇനി മറ്റന്നാ മതി.
ഇനി രണ്ടാം പേര് രാവിലെ ട്വന്റി ഫോർ ഉണ്ടാവും. ബ്ലഡ് ഞങ്ങൾ പറഞ്ഞു ബ്ലഡ് എപ്പോഴും വീട്ടിലില്ലാന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു കിട്ടുമ്പോ കൊണ്ടുവന്നാൽ മതി.
നിജാസും റെയിൽവേ സ്റ്റേഷനിൽ ആക്കി തരാൻ വേണ്ടിട്ടുണ്ട്. നമുക്ക് നല്ല ഉറക്കമാണ്. ശരിക്കും രാത്രി ഉറങ്ങാനൊന്നും പറ്റുന്നില്ല. ഉണ്ടേ അപ്പോൾ എനിക്ക് നല്ല ഉറക്കവും കടന്നുറങ്ങണം. അപ്പൊ എന്തായാലും നമ്മള് ഓട്ടോറിക്ഷ പിടിച്ച് പോകണ്ടേ, ബസ്സൊക്കെ പിടിച്ച് പോകണ്ടേ. അപ്പൊ ആക്കി തരാൻ വേണ്ടിട്ടുണ്ട്.
ட்ரெயின் ஒரு மணி நேரம் தான் இருக்குது. ட்ரெயின் ஆயிடுச்சுன்னா ரெண்டு ப- ரெண்டு பஸ் இறங்கி வரணும்.
ആ ഒരു മണി ബസ്സിൽ പോകുമ്പോ സമയമില്ല, അവിടെ ഇവിടെ ഇറക്കി. ആ അത് നമുക്ക് ശരിയാവൂല.
ம்
അത് നമുക്ക് എന്തായാലും ഒരു കാറിലാക്കി തരാൻ വേണ്ടിട്ടുണ്ട്.
நௌஃபல்காரங்க ஏன் தொலைகிட்டு இருக்கிறாங்க?
അതിന്റെ ഉള്ളിൽ എന്താ ഡ്രസ്സുകളാ?
ஆ
ഒരു മൂലൊക്കെ വെച്ചേ.
ആ ആ അപ്പൊ ഓന്റെ കാറല്ലേ?
അവിടെ വിട്ടിട്ട്
ആ
ആ
ஐ நூறு
പോലെ
പോവാ.
ம்
നമുക്കിവിടെ ഇടത്തോട്ടല്ലേ?
ഈ കാറിൽ അങ്ങ് കടന്നുറങ്ങല്.
ഇവിടെ നിന്ന് എടുത്തല്ലേ?
ആ
ഞാൻ നിങ്ങൾ കടന്നുറങ്ങും കടന്നുറങ്ങും പറഞ്ഞപ്പോ ഓന്റെ കാർ എടുക്കാ വിചാരിച്ചത്.
இது யாருது காரு?
സർവീസ് അവൻ്റെ കാറിലായിരുന്നു. ഇതിപ്പോ ഇന്നലെ കൊണ്ടുവന്ന ഞങ്ങള് മറ്റേ സർവീസ് ഇങ്ങോട്ട്.
കാർ കമ്പനി തന്നതാ അതോ ഇതാരുടെ കാറ്?
കാർ കമ്പനി നിർത്താൻ വേണ്ടിയിട്ട്.
ഇതാരുടെ കാറ്?
എന്തേ ഇത് ഇന്നലെ ഷോറൂമിൽ നിന്ന് എടുത്തു വന്ന ഞങ്ങളെ സർവീസിന് ഇട്ടായിരുന്നു.
ആ ആ
ம் சரி, அவங்கள ஸ்டாப் இருக்கான்னு கேளு. இருக்காங்களா உள்ள? ஜங்ஷன் தானா?
ഇത് ജംഗ്ഷൻ ബുക്കിംഗ് ഓഫീസ്. പർസ് എൻ്റെ കയ്യിൽ. വേഗം പോയി ടിക്കറ്റ് എടുത്തിട്ട് വാ. ഇപ്പോൾ രണ്ടാളും അവിടെ ഉണ്ട്.
ബ്ലാക്ക്
பேசலை வீடியோ நீ. அவங்கள கூப்பிடல, ஏற்றிட்டு. ஆ தான் வடக்காஞ்சேரி.
ഇങ്ങനെ കേറിയിട്ട് അങ്ങനെ പോണം.
அவங்கள்ட்ட சொன்னான்னு சரி சொல்லிட்டு.
അതാ
ஆ அஞ்சே பத்துன்னு
സമയം എത്രയായി? ഇന്നലെ ഞങ്ങൾ പോയിക്കൊണ്ടേ.
நான் கிளம்புறோம்.
ആ
டைம் இருக்குண்ணா, அஞ்சு பத்து தான் ட்ரெயினு.
അഞ്ചേ പത്തിനാ ട്രെയിൻ.
நாங்கள் ஏறிக்கொண்டு நான் வெயிட் பண்ணி ஏறிக்கிறோம்.
ഇല്ലേ, ഒരു മണിക്കൂറുണ്ട്. ഒരു മണിക്കൂർ കൂടി വേണ്ട ഇവിടെ.
ഇതല്ലേ എളുപ്പം.
നാലര ആയില്ലേ? ടിക്കറ്റ് എവിടെ എടുക്കണ നോക്കിയിട്ട് എടുത്തോ?
எடுத்து எடுத்து ஆ
നമ്മൾ അപ്പുറത്ത് പോണം.
ഭയങ്കര ഫാസ്റ്റാണല്ലോ. എവിടെ?
ഇതാ സ്റ്റെപ്പ്.
ஆ சரி.
അപ്പുറത്തെ സൈഡിലാക്കണ്ട, അങ്ങോട്ടാണ്.
ആ അപ്പുറത്തിന്റെ വഴി അങ്ങനെയാണ് പോണത്.
ஆ
ആലേ
നാലെണ്ണം
ஸ்டேஷன் சின்னது தான். ட்ராக் எத்தனை ட்ராக் இருக்குது?
ട്രാക്ക് നാലുണ്ട്. സ്റ്റേഷൻ ചെറുതല്ലേ?
നിങ്ങൾക്ക് അതേലും വഴിയുണ്ടോ?
பேசஞ்சர் இல்லை, எக்ஸ்பிரஸ் தான்.
ഇതാ അതിനാണ് ഇതിനൊരു റോഡുണ്ട്. ഇതാ ഇതെന്താ സ്റ്റേഷന്മാരെ തോന്നുന്നില്ല എനിക്ക്.
എവിടെ?
ഇതിനകത്ത് വണ്ടി ഞങ്ങൾ ഇടാൻ പോയിക്കുന്നത്.
நல்ல வேளை மழை இல்லை. மழை இருந்தால் தான் பிரச்சனை.
ആ ആ ഇത് അവിടെ ഇവിടെ ഇതില്ലല്ലോ വെള്ളത്തിന്റെ.
இங்கே இல்லை, அந்த அந்த பக்கம் தான் கடை இருக்குது. ஒரு கடை.
ഇവിടെ ഒരു
என்னாச்சு?
എന്താ പറയണേ?
കാറ്ററിംഗ് ഉണ്ട്.
അവിടെ വണ്ടി ഇടാൻ പറ്റൂലല്ലോ.
ആ, നമ്മൾ പോവാണെന്ന് അറിയില്ലേ?
ஆ சரி சோப்பி கிளம்புறாங்க.
ഞാൻ പറഞ്ഞു ഞങ്ങൾ പോകാൻ ഇറങ്ങി. ഇതിപ്പോ നാല് എത്ര മണിക്ക് പറഞ്ഞു? അഞ്ചേ പത്തിന് അഞ്ചേ പത്തിനല്ലേ?
அஞ்சு பத்து அந்த சைடு போகணும்.
ടിക്കറ്റ് എടുത്തില്ലേ?
ஆ எடுத்துட்டு பொறுமையாக உட்காந்து ரெஸ்ட் எடுத்துகிட்டு போக வேண்டியது.
ആ,
നിങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞാൽ കേട്ടോ.
ம் ஆ
നിങ്ങളുടെ മെസ്സേജ് ആക്കി വിളിക്കും.
ട്രെയിനിൽ കയറുമ്പോൾ വിളിക്കും ഇവിടുന്ന്.
ആ
ഓക്കെ.
ஓகே
ഇല്ല,
ആയിക്കോട്ടെ, അപ്പോൾ bye bye.
okay thanks thank you.
അപ്പോൾ Okay അളിയാ, വിളിക്ക്,
ம்
ശരി കേട്ടോ, വിളിക്കാം.
കൂപ്പിട്.
ம் ம் சரி
ഓക്കെ ഓക്കെ എന്നാ
ആ thank you.
சரி பாய்.
ശരി.
ம் வா.
കുപ്പി വെച്ചിട്ട് കുപ്പി പ്ലാസ്റ്റിക് ഇതാ.
ஆமாப்பா வா வா.
ഞാൻ എന്താ വിചാരിച്ചെന്നറിയോ, വടക്കാഞ്ചേരി തോനെ ദൂരമുണ്ടെന്ന് എന്റെ വിചാരം.
ஆட்டோ ஆ ஆ
ഞാൻ ശരി നമുക്ക് വേഗം പോവാ വേഗം, ഇനിയിപ്പോ നമ്മൾ അരമണിക്കൂറേ ഇവിടെ നിൽക്കണ്ടേ, മുക്കാൽ മണിക്കൂറേ നിൽക്കണം.
ம்
ഞാനെന്ത് ദൂരെയായിരിക്കും ദൂരെയായിരിക്കും വിചാരിച്ചു. ആ നമ്മള് ക്രോസ് പണി കടക്കുമ്പോഴത്തെ സമയമായിക്കോളും.
ம் ம் அதில் போகணும்.
എന്താ നമുക്ക് ഇതറിയില്ലേ ഈ ജംഗ്ഷനെ കുറിച്ച് നമുക്കൊന്നും അറിയില്ല.
இல்லை அதான் சொன்னாங்க, சபரி வருதுல்ல, சபரியில் ஏறினோம்னா இங்கே ஸ்டாப் இருக்குது.
ആ
சப் ஆமாம்
രാവിലെ അല്ലേ? ആ പക്ഷെ അന്ന് ഞാൻ വന്നപ്പോ സ്റ്റോപ്പില്ല.
இருக்குது. அன்னைக்கு அது தெரில அதான், ஆனால் ஸ்டாப் இருக்குது.
എന്തെങ്കിലും മാറ്റിയിട്ടുണ്ടോ? അപ്പൊ
நான் அந்த சபரி வந்தால் இருக்குது. அடுத்து அஞ்சரை மணி ட்ரெயின் ஒன்று இருக்குல்ல, ஆலப்பி எக்ஸ்பிரஸ்ஸு, அதில் இருக்குது.
അതിലുണ്ടോ?
அதுக்கப்புறம் இல்லை. ஸ்டாப்பிங் இருக்கணும் எப்போ பார்த்தாலும்.
ഞാൻ അന്ന് ശബരിയിലല്ലേ വന്നത്, ആറ് എത്രയാ നാലേ മുക്കാലിനോ.
ம் ம்
അപ്പൊ ആണെങ്കിൽ അത് ഇവിടെ സ്റ്റോപ്പ് ഇല്ലാണ്ടിരുന്നിട്ടുണ്ടാവും. ഇപ്പൊ എന്തെങ്കിലും കാരണം കൊണ്ട് സ്റ്റോപ്പ് വെച്ചിട്ടുണ്ടാവും
ம்
അപ്പോൾ ഇവിടുന്ന് പഴയ
അല്ലേ?
போகலாம் ஏறு.
അങ്ങനെ ആവാനാണ് ചാൻസ്. ഞങ്ങള് പോ അതുവരെക്കും ആള് ഞങ്ങള് എന്നെയും ചക്കരനെയും നിജാസിനെയൊക്കെ കണ്ടപ്പോ ആള് ഇന്നലെ മുതല് മിന്നാന്ന് മുതൽ നല്ല ഉഷാറായിരുന്നു. എണീറ്റ് നിന്ന് വർത്താനം പറയാനും ഉന്താരൊക്കെ തൊടി അതുവരെയൊക്കെ കിടക്കിയിരുന്നു അത്രേ. ഇപ്പൊ ഞങ്ങള് പോവാണെന്ന് പറയണതും ആളുടെ മുഖമൊക്കെ മാറി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവര് നമ്മളിപ്പോ കുട്ടികളെ നിർത്തിയവര് നമുക്ക് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. നോക്കും നോക്കണേനല്ല, പക്ഷെ അവർക്കൊരു ബുദ്ധിമുട്ടാ. അവർക്ക് കുറച്ച് ദൂരം അധികമാണ് സ്കൂളിൽ കൂടാനേ.
ம் அவங்க பிள்ளைங்க ஸ்கூலில் விட்டுட்டு போகணும்.
ആ അവരുടെ കുട്ടി ഒരു കുട്ടിയുള്ളൂ. അതിനെ സ്കൂൾ വിട്ടിട്ട് വിട്ടിട്ട് ഇവരെ വിടുമ്പോ ഇവർക്കും നേരം വൈകും, അവർക്കും ഒരു അടങ്ങാറാക്കണ്ട പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോണത്. പക്ഷെ അത് നമുക്ക് നടുവില് വന്നിട്ട് നോക്കാം.
சரியாயிட்டு வந்தால் ஒரு டைம் பார்க்கணும் போயிட்டு குட்டியில்.
ആ നമ്മൾ സനാമിയാസിനെയൊക്കെ കൂട്ടിയിട്ട് വന്നിട്ട് കാണിച്ചു കൊടുക്കാം, വീട്ടിൽ കൊണ്ട് കാണിച്ചു കൊടുക്കാം അല്ലേ?
ம்
നമുക്ക് കുട്ടികളെ ആസ്പത്രി ആരെങ്കിലും കുട്ടികളെ ആസ്പത്രി കൊണ്ടുവരുന്നുണ്ടോ? ഇല്ലല്ലോ.
உள்ளே அங்கே பாஸ் வாங்கிட்டு கடத்துறவங்களே விட மாட்டேங்கிறாங்க.
ആസ്പത്രി കുട്ടികളുണ്ടന്നെ
ஆ
ഒരു ഓപ്പിക്കാണോ വാർഡിക്കാണോ എന്നോ ചോദിക്കുക.
ம்
രാവിലെ കാണിക്കാൻ വന്നതാണോ?
ட்ரெயின் வந்துருச்சு, ஏறுறியா?
ഞാൻ ഈ പാസഞ്ചർ ട്രെയിൻ എപ്പോഴാ കാണുന്നത്?
ஆ
സിനിമയിൽ കാണുന്നതോടെ ശരി. എന്താ ആണ് ട്രെയിനിന്റെ പച്ച കളറായിട്ട് കോയിലേക്ക് പോയി വരുന്നവർക്ക് ചെയ്യും.
பச்சை கலரில் இருக்குது.
കേരളം
கேரளாண்ணா
പച്ച കളർ, ഹരിതം, ഭംഗി.
கலரு சொன்னேன், பச்சை கலரில் இப்போ தான் ஃபஸ்ட்டு ஃபஸ்ட்டு பார்க்குறேன். நல்லா இருக்கு. இப்போ இறங்கி ஓடுறான் பாரு ஒருத்தன். நின்றுட்டு இருக்குமா சவுண்டு? இப்போ டூ வீலர் மாதிரி இருக்கு. டூ வீலர் எக்ஸலேட்டர் கொடுத்து போகிற மாதிரி சவுண்டு இருக்கு.
അത് ട്രെയിൻ വരുന്ന സമയത്തില്ലേ അന്താണ്ട് ഒരു പയ്യൻ ക്രോസ് പണിട്ടാ.
ஆ
ഫുള്ള് കോളേജ് കുട്ടികളാണ് കണ്ടോ.
ஆ திருச்சூர்லேருந்து வருவாங்க. படிக்கட்டுலாம் உட்காந்து போகிறோம்.
നമ്മൾ വിചാരിച്ചു പാസഞ്ചർ, നമ്മൾ പാസഞ്ചർ പോയിട്ടുണ്ട് നാഗൂരിൽ.
ஆ
നാഗൂരിൽ പാസഞ്ചറിന് പോലെ ആരേലും ഇറങ്ങുമ്പോ ഓക്കെ, ഇല്ലെങ്കിൽ നമുക്ക് നിന്നിട്ട് പോട്ടോ.
ஃபுல்லு
നിലത്തിരിക്കാൻ വഴിയില്ല.
ட்ரெயினே ஃபுல்லு.
ചിലപ്പോ കൊറേ ഇറങ്ങുന്നവരുണ്ടാവും.
நீ மேலே வேணா ஏறிக்க, பேக்லாம் வச்சுட்டு ஏறிக்க, நான் இடம் பண்ணி தரேன். ஆ
ഞാൻ ഇവിടെ നിന്നിട്ട്
சோபி மேலே வேணா ஏறிக்கோ. சோபி மேலே ஏறிக்கோ. ஏன் அப்புறம் மேலே அழகாக ஏறி உக்காந்துட்டேன். பார்த்து இல்லை.
നമ്മളങ്ങനെ തൃശ്ശൂരിൽ നിന്ന് നാട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. വന്നിട്ട് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. കുട്ടികളൊന്നും ഇല്ലല്ലോ. വന്നിട്ട് സുഖമായി കടന്ന് റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചിട്ട് വാതിൽ തുറന്ന് നോക്കുമ്പോഴല്ലേ വീടിന്റെ ഒരു അവസ്ഥ. ഇവിടെ എന്തൊക്കെ കടിച്ചു വലിച്ചിടാൻ പറ്റുമോ അത്രയും സാധനം കടിച്ചു വലിച്ചിട്ടുള്ളൂ. വേറെ മറ്റേ വേറെ പ്രശ്നമൊന്നുമില്ല.
ட்ரெஸ்ஸை எடுத்து வச்சிட்டியா? ஆ
തിന്ന് ഉള്ളിൽ കുട്ടികൾക്ക് തിന്നാനുള്ള ഇത് വെച്ചിട്ടുണ്ടായിരുന്നു ഡപ്പയുടെ ഉള്ളിൽ. ആ ഡപ്പ തട്ടി വിട്ടിട്ട് മേലെന്ന് അവൾക്ക് രണ്ടു ദിവസം ശരിക്കും തിന്നാൻ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അതുമല്ല, സാനാ മിയാസിനോട് ഞാൻ പുറത്തിന് പാല് വാർന്നു കൊടുക്കടി, എന്നിട്ട് വാതിൽ കുറ്റിയടി പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പോയാ ഇവര് എന്തിട്ടിരിക്കണെന്നറിയോ? പൂച്ചനെ ഉള്ളിലാക്കിയിട്ട് പിന്നെ വാതിൽ പുറത്ത് കടച്ചിട്ട് പോയിക്കുക.
நல்ல ரூம் கதவு பூட்டிட்டோம்.
നമ്മൾ റൂമത്തെ അവിടെ പോയാൽ പഞ്ചറാക്കുന്നത്. പക്ഷെ ഉള്ളില് നമ്മള് മൂത്രയ്ക്ക് അതൊന്നും ചെയ്തിട്ടില്ല അല്ലെ.
ம்
അപ്പൊ അതൊക്കെ വെളിയിൽ പോയിട്ട് ഉള്ളിലേക്ക് കയറിയിരിക്കും, എങ്ങനെയോ കയറി വരുന്നുണ്ട്.
வெளியே போயிட்டு போயிட்டு வரணும்.
അപ്പൊ അങ്ങനെ ഉപ്പാന്റെ പോയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ബാക്കിയുള്ള വിവരങ്ങളൊക്കെ ഉമ്മ ഫോൺ ചെയ്ത് പറയാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഉമ്മനെ പറഞ്ഞത് ഇനിയിപ്പോ കുട്ടികളവിടെ ഒറ്റക്കല്ലേ, എന്തെങ്കിലും ഉണ്ടാക്കാൻ ഉണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ചക്കര നിജാസൊക്കെ വിളിച്ചപ്പോ അവിടുത്തെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ട്രെയിനിൽ തന്നെ.
അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോയിൽ അറിയിക്കാമല്ലേ. ഇനി നാളെ നമുക്ക് പോയി സനാമിയാസിനെയൊക്കെ ഒന്ന് കൊ സനാമിയാസിനെ പോയി കൊണ്ടുവരണം. എന്താ പറഞ്ഞതെന്നറിയോ, നിങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി ഉമ്മ, ഞാൻ ഇവിടെ തന്നെ ഇരുന്നോണ്ട്. ഓർക്ക് അതൊരു സുഖമാണ്, ഓല് എപ്പോഴെങ്കിലൊക്കെ കൊണ്ടുപോയി ആക്കുള്ളൂ നമ്മൾ, അതാണേ. അപ്പോൾ ഗൈസ് നാളെ നമുക്ക് വേറെ കുട്ടികളുടെ ഒക്കെ ആയിട്ട് വീഡിയോയിൽ വരാം.